Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, കുറച്ച് ദിവസമായി എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ഫുട്ബോൾ ലോകത്ത് നടക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ വയ്യാത്തോണ്ടാ ഒന്നും സംസാരിക്കാതിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും കാര്യങ്ങളൊന്നും ഭേദമായിട്ടില്ല. പനി വന്നിട്ടുണ്ടായിരുന്നു, അത് ഭേദമായി. പക്ഷേ മേലുവേദനയും ക്ഷീണമുണ്ട്. പക്ഷേ ഇതൊന്നല്ല പ്രധാന പ്രശ്നം, തൊണ്ടയ്ക്ക് പണി കിട്ടിയതാ. തൊണ്ടയ്ക്ക് പണി കിട്ടിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തൊണ്ടവേദന ഉണ്ടായിരുന്നു, ചുമയുണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല. പക്ഷേ ഈ തൊണ്ട പണി മുടക്കാനായിട്ട് ഞാൻ എന്ത് വേണ്ടതിനാണോ പറഞ്ഞത്, തൊണ്ടയിൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട്. എന്തായാലും ഭേദമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ലെങ്കിലും നമുക്ക് എൽ ക്ലാസിക്കോനെ കുറിച്ച് സംസാരിക്കാം. അതെ, ഈ സീസണിലെ അവസാനത്തെ എൽ ക്ലാസിക്കോ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞായറാഴ്ചയായിരുന്നു. എന്താണ് സംഭവിച്ചത്? പ്രതീക്ഷ തെറ്റിക്കാതെ, ഒട്ടും സർപ്രൈസിങ് അല്ലാണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി ആ ടൈറ്റിൽ അങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്തമാറ്റിക്കലി അതങ്ങോട്ട് ഉറഞ്ഞിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത് കാണുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും ലോകത്തിൻ്റെ നാനാഭാഗത്തിരിക്കുന്ന ഫുട്ബോൾ ആരാധകർക്കും അറിയാം അതങ്ങ് തീർന്നു എന്നുള്ളത്, ഹാൻസി ഫ്ലിക്ക് തീർത്തു എന്നുള്ളത്. അതായത് ഡൊമസ്റ്റിക് ട്രബിൾ, വലിയ ട്രബിൾ അടിക്കാൻ സാധിച്ചില്ല, പക്ഷേ ആ ഡൊമസ്റ്റിക് ട്രബിൾ ബാഴ്സലോണ അടിക്കുകയാണ്. ചെറിയ കാര്യമല്ല അത്, ചെറിയ കാര്യമല്ല അത്. അതായത് ഈ സീസൺ തുടങ്ങുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഹാൻസി ഫ്ലിക്ക് വന്ന ആ ഒരു സമയം. പുള്ളിക്കാരൻ ഒരു ബാഗ് തൂക്കി പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നൊരു ചിത്രമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ വന്നിട്ടുണ്ടായിരുന്ന കൊമൻറ്റുകൾ, ട്രോളുകൾ, ബാനറുകൾ, അതിൽ ചിലതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ബാഴ്സലോണ കംപ്ലീറ്റ്ലി ബ്രോക്കണാണ്, ഫ്ലൈറ്റിൽ പോലും ഹാൻസി ഫ്ലിക്കിനെ കൊണ്ടുവരാനുള്ള പൈസയില്ല, അതുകൊണ്ടാണ് ട്രെയിനിൽ കൊണ്ടുവന്നത് എന്നുള്ള രീതിയിലുള്ള വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു ബാഗും തൂക്കി പിടിച്ചിട്ട് ഹാൻസി ഫ്ലിക്ക് ഇങ്ങനെ ഇരിക്കുക, പക്ഷേ സോറി നിൽക്കുക. പക്ഷെ ആള് ആ നിർത്തക്കം നിന്നത് അല്ലെങ്കിൽ ആ വരുത്തക്കം വന്നത് എന്തിനാണെന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കയ്യിൽ മരുന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ മരുന്നുള്ള മനുഷ്യന് അത്ര ഷോ ഓഫിൻ്റെ ഒന്നും ആവശ്യമില്ല. വരണമെങ്കിൽ ജസ്റ്റ് വന്ന് പണി അങ്ങോട്ട് എടുക്കും. അത്രേ ഹാൻസി ഫ്ലിക്കും ചെയ്തുള്ളൂ. വല്ലാത്തൊരു വരവായി പോയിന്ന് മാത്രം. ആ ബാഗും തൂക്കി പിടിച്ച് വന്നിട്ടേ ഡൊമസ്റ്റിക് ട്രബിൾ ആദ്യത്തെ സീസണിൽ ബാഴ്സലോണക്ക് നേടിക്കൊടുക്കാൻ പോണത് അല്ലെങ്കിൽ നേടിക്കൊടുത്തിരിക്കുന്നത് ചെറിയ കാര്യം അത്. അതായത് ബാഴ്സലോണ മെൻറ്റാലിറ്റി വൈസ് ഭയങ്കര ഫ്രജൈലായിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു. ഫൈനാൻഷ്യലി കുറേ പ്രശ്നങ്ങൾ, ലിവറുകളിങ്ങനെ വലിച്ചൂരിക്കൊണ്ടിരിക്കുക, വലിക്കാൻ ലിവറില്ലാത്ത അവസരത്തിലിരിക്കുകയായിരുന്നു. കുറേ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, പലരും ക്രിട്ടിസൈസ് ചെയ്യുന്നു. നമ്മൾ തന്നെ ഈ ചാനലിരുന്നുകൊണ്ട് ബോർഡിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കാ ഹാൻസി ഫ്ലിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ജർമ്മനിയിൽ നിന്നും സാക്ക് കിട്ടിയിരിക്കുക. ആദ്യമായിട്ടാണ് ഒരു ജർമ്മൻ മാനേജർക്ക് സാക്ക് കിട്ടുന്നത്. ആ രീതിയിലാണ് ഹാൻസി ഫ്ലിക്ക് വരുന്നത്. പക്ഷേ വല്ലാത്തൊരു വരവായിപ്പോയി. ഡൊമസ്റ്റിക് ട്രബിൾ നേടിക്കൊടുക്കാന്ന് മാത്രമല്ല, ആ ഒരു മെൻറ്റാലിറ്റിയിൽ വന്നിട്ടുള്ള ഷിഫ്റ്റ് ഉണ്ട് ബാഴ്സലോണയിൽ.
അത് ചെറിയൊരു കാര്യമല്ല. അവിടെയുള്ള പ്ലേയേഴ്സിനെ അദ്ദേഹം അവരുടെ മാക്സിമം എടുത്തിട്ടുള്ള ആ ഒരു രീതിയുണ്ട്, ചെറിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഈ സീസണിൽ ബാഴ്സലോണ ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ ചെറിയ കാര്യമല്ല. ഒപ്പം റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എൽ ക്ലാസിക്കോയിൽ അവർ നേരിട്ടുള്ള എംബാരസ്മെൻറ്റുകൾ അതിനെ നിങ്ങൾ കുറച്ച് കാണണ്ട എന്നുള്ളതാണ്. എൽ ക്ലാസിക്കോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിക്സറാണ്. രണ്ട് സെറ്റ് ഓഫ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ബദ്ധവൈരികളാണ്. അപ്പോൾ 4 തവണ ഒരു സീസണിൽ ഏറ്റുമുട്ടിയിട്ട് 4-ൽ പരാജയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൽ ചിലതൊക്കെ ഹ്യൂമിലിയേഷൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അത് ഒരു വേദനയായിട്ട് റയൽ മാഡ്രിഡ് ആരാധകരുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടാവും. മാത്രമല്ല തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു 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 മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കും. അതിപ്പോൾ ഷാബി അലോൺസോ വരുമ്പോൾ ഷാബി അലോൺസോയുടെ കീഴിൽ ആ ഒരു തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത കൊല്ലവും ക്ലാസിക്കൊക്കെ എടുക്കടോ, നമുക്കതല്ലേ വേണ്ടത്, നമുക്ക് വേറെ എന്താ വേണ്ടത്? ഇത് കിടുക്കണം, ഇതിങ്ങോട്ട് ഭയങ്കര ഒരു എനർജി അങ്ങോട്ട് കൂടണം. ഇത്തവണ അത് വൺ സൈഡായിരുന്നു, ഏകപക്ഷീയം, വളരെ വൺ സൈഡഡ് ആയിട്ടുള്ള എൽ ക്ലാസിക്കോളാണ് നമ്മൾ കണ്ടത്. അതായത് അടച്ചിട്ട സാന്റിയാഗോ ബെർണബേയിലെ മനോഹരമായിട്ടുള്ള പുൽമൈതാനിയിൽ ഹ്യൂമിലിയേഷൻ നേരിടേണ്ടി വന്നു റയൽ മാഡ്രിഡിന്. അവിടെ തീർന്നോ? ഇല്ല. മണലാരണ്യത്തിൽ പോയിട്ട് അവിടെ നിന്നും നേരിട്ടു ഹ്യൂമിലിയേഷൻ, എന്നിട്ട് തീർന്നോ? പിന്നെ ആൻഡലൂസിയയിലേക്ക് പോയി കർത്തൂഹ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അവിടെ നിന്നും കിട്ടി കപ്പ് ഫൈനലിൽ പരാജയം, എന്നിട്ടും തീർന്നോ? ഇല്ല. ലാലിഗ ടൈറ്റിൽ റേസ് അങ്ങോട്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു മത്സരത്തിലും, അതും ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ, ഫുട്ബോൾ സ്റ്റേഡിയം എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടും പണി കിട്ടി. സാന്റിയാഗോ ബെർണബേയിൽ, മണലാരണ്യത്തിൽ, ആൻഡലൂസിയയിൽ, ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ. വെറുതെ പറഞ്ഞ കേട്ടാ, ഒളിമ്പിക് സ്റ്റേഡിയം അത് ഫുട്ബോൾ സ്റ്റേഡിയം കൂടിയാണ്. പക്ഷേ അങ്ങനെ പണികൾ പല വിധത്തിൽ, പല രീതിയിൽ, പല സ്റ്റേഡിയങ്ങളിൽ, പലയിടങ്ങളിൽ. ഇതാണ് റയൽ മാഡ്രിഡിന് നേരിടേണ്ടി വന്നിട്ടുള്ള ഹ്യൂമിലിയേഷൻസ് ഈ സീസണിൽ, അതും ബദ്ധവൈരികൾക്കെതിരെ. 4-3 എന്നുള്ള സ്കോർ ലൈൻ കുറച്ചുകൂടെ ക്ലോസർ ആയിരുന്നു. ഈവൻ നമ്മൾ ആ ഒരു കപ്പ് ഫൈനൽ നോക്കിക്കഴിഞ്ഞാൽ കർത്തുഹ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നായിരുന്ന മത്സരം അറ്റ്ലീസ്റ്റ് എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ, ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ഈ ഒരു റെമോണ്ടാഡ എന്ന് പറയുന്ന വാക്കിൻ്റെ വില കളഞ്ഞു. എന്താണിത്? ശരിയാണ്, ഇന്റർ മിലാനെതിരെ അവർ റെമോണ്ടാഡ നടത്തി, അതിനുമേൽ ഒരു ചെക്ക് ഇന്റർ മിലാൻ വെച്ചു. അത് ഇന്റർ മിലാന് സാധിച്ചു, ഇൻസാഗിയുടെ ടീമിന് സാധിച്ചു. അവിടെ ഒരു 3 മിനിറ്റ് ഗെയിം മാനേജ് ചെയ്യാൻ ഫ്ലിക്കിൻ്റെ ടീമിന് സാധിച്ചില്ല. അതവർ പഠിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, അവിടെ ബാഴ്സലോണ പരാജയപ്പെട്ടു. പക്ഷേ എത്ര മത്സരങ്ങളിലാണ് ഈ ഒരു ക്യാമ്പയിനിൽ അവരുടെ റെമോണ്ടാഡ നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് റെമോണ്ടാഡയ്ക്ക് ഒരു വിലയില്ലാണ്ടാക്കി, അതിൻ്റെ വില അങ്ങോട്ട് കളഞ്ഞു.
ഈ മത്സരത്തിലും റെമോണ്ടാഡ നടത്തിയിരിക്കുകയാണേ. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, മാച്ച് വീക്ക് 20 കഴിയുമ്പോൾ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് 7 ആയിരുന്നു. റയൽ മാഡ്രിഡ് ബാഴ്സലോണയേക്കാൾ 7 പോയിന്റിന് മുന്നിലായിരുന്നു 20 മാച്ച് വീക്ക് കഴിയുമ്പോൾ. ഇപ്പോൾ 7 പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ തലപ്പത്തിരിക്കുക ബാഴ്സലോണ. ഇനി എസ്പാന്യോളിനെതിരെ ജയിച്ചാൽ തീർന്നു, ടൈറ്റിൽ അങ്ങോട്ട് തീർന്നു. ഇതിനിടയിൽ അത്ലറ്റിക്കോ മാഡ്രിഡും തലപ്പത്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാർ പിന്നെ യൂഷ്വലി ചോക്ക് ചെയ്യുന്ന പോലെ തന്നെ ചോക്ക് ചെയ്തു. പക്ഷേ ശരിയാണ്, റയൽ മാഡ്രിഡിന് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ബാഴ്സലോണയ്ക്കും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫുൾ ബാക്ക് ഏരിയകളിൽ കളിച്ചിട്ടുള്ളത് ഒന്ന് ജെറാർഡ് മാർട്ടിൻ ഒരു ലാമാസിയ പ്രൊഡക്റ്റാണ്, മറ്റൊന്ന് എറിക് ഗാർസിയ എന്ന് പറയുന്ന ഡിഫൻഡറിനെയാണ് ആ ഒരു റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചത്. അപ്പോൾ ഈ ജെറാർഡ് മാർട്ടിനെ പോലെ അല്ലെങ്കിൽ അലഹാൻദ്രോ ബാൽഡയെ പോലെ ഹെക്ടർ ഫോർട്ടിനെ പോലെയുള്ള പ്ലേയേഴ്സ് റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിൽ ഇല്ലേ? ഉണ്ട്. ഫോർട്ടിയെ പോലെ പിന്നെ അഗോഡോയെ പോലെയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് വലിയ വ്യത്യാസമുള്ളത്. അസെൻസിയോക്ക് അവസരം കിട്ടി, അത് അത്രയും ഇഞ്ചുറി പ്രശ്നങ്ങൾ രൂക്ഷമായതോടു കൂടിയിട്ടാണ് അസെൻസിയോക്കെങ്കിലും ചാൻസ് കിട്ടിയത്. അല്ലെങ്കിൽ അസെൻസിയോക്കും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന ഡോൺ കാർലോ എന്ന് പറയുന്ന മാനേജർ അസാധ്യ മാനേജറാണ്. റയൽ മാഡ്രിഡ് ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുൾ മാനേജറാണ്. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന മാനേജറാണ്, വേറെ ലെവൽ മാനേജറാണ്. പക്ഷേ ഇങ്ങനെ അക്കാഡമിയിലേക്ക് നോക്കി ആ യങ്സ്റ്ററിൽ ട്രസ്റ്റ് കൊടുക്കാൻ മാത്രം അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു സീസൺ അതിൻ്റെ തെളിവാണ്. നേരെ മറിച്ച് ഹാൻസി ഫ്ലിക്ക് അങ്ങനെയല്ല. ഹാൻസി ഫ്ലിക്ക് തൻ്റേതായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്താൻ അദ്ദേഹത്തിന് അറിയാം, അതിന് അക്കാഡമിയിലേക്ക് നോക്കാനോ അദ്ദേഹത്തിന് മടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു പ്രധാന വ്യത്യാസമാണ്. രണ്ട് സൈഡിനും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു ടീം ആ ഇഞ്ചുറി പ്രശ്നത്തെ എങ്ങനെയാണ് നേരിട്ടത്, അക്കാഡമിയെ യൂസ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളതും മറ്റേ ടീം എങ്ങനെ അക്കാഡമിയെ യൂസ് ചെയ്തില്ല എന്നുള്ളതും വ്യക്തമായിട്ടും നമ്മുടെ മുമ്പിലുള്ളൊരു എക്സാമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ബാഴ്സലോണയുടെ ഈ ഒരു വിജയത്തിൽ, അവരുടെ ഈ ഒരു സക്സസ്ഫുൾ ക്യാമ്പയിനിൽ ശരിയാണ് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ സാധിച്ചില്ല. അതിന് അവരെ വല്ലാത്ത രീതിയിൽ ട്രോൾ ചെയ്യാനൊക്കെ ബദ്ധവരികൾക്ക് സാധിച്ചിട്ടുണ്ടാവും, അത് സ്വാഭാവികമാണ് ഫുട്ബോളിൽ. പക്ഷെ ഞാൻ ആ ഒരു മത്സരത്തിലെ പിന്നെ ആ ഒരു ഫുട്ബോൾ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച രണ്ട് ടീമിനും നന്ദി അറിയിക്കാനാണ് ഞാൻ ആ ഒരു അവസരം വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ മത്സരത്തിൻ്റെ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു വിജയത്തിൽ ഈ സ്ക്വാഡ് പ്ലെയേഴ്സ് വഹിച്ചിട്ടുള്ള പങ്ക് അത് ചെറുതല്ല എന്നുള്ളതാണ്. നമുക്കറിയാം ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബാഴ്സലോണ ആ ഒരൊറ്റ സൈനിങ് നടത്തിയുള്ളൂ, ഓൽമോ ആണെങ്കിൽ പകുതി സീസണിൽ പുറത്തായിരുന്നു അല്ലേ, പകുതി സീസൺ പുറത്തായിരുന്നു. അപ്പോൾ ഓൾട്ടർനേറ്റീവുകളെ നോക്കേണ്ടിയിരുന്നു. പിന്നെ ഹാൻസി ഫ്ലിക്ക് ആ രീതിയിൽ അക്കാഡമിയെ ചങ്ങായി യൂസ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം അല്ലേ. മനോഹരമായിട്ട് യൂസ് ചെയ്തു. ബെർണാലിനെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ കസാഡോ വരുന്നു, പിന്നെ ഫ്രങ്കി ഇഞ്ചുറിയും തിരിച്ചു വന്നപ്പോൾ ഫ്രങ്കിനെ വീണ്ടും ആ ഒരു മിഡ്ഫീൽഡ് യൂസ് ചെയ്യുന്ന രീതി, ഫ്രങ്കി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അക്കാഡമിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജെറാർഡ് മാർട്ടിൻ ആണെങ്കിലും ഹെക്ടർ ഫോർട്ട് ആണെങ്കിലും അലഹാന്ദ്രോ ബാൽഡെ ആണെങ്കിലും ഒബ്വിയസ്ലി ഷാവി ഒരു മുഖമുദ്ര, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര ആ ഒരു സൈഡിൽ പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില സൈനിങ്ങുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ റഫീനിയെ പോലെ, കൂണ്ടയെ പോലെ, ലെവൻഡോസ്കിയെ പോലെയുള്ള പ്ലെയേഴ്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ ഒരു ക്യാമ്പയിനിൽ. പക്ഷേ അവരുടെയും മാക്സിമം എടുക്കാൻ ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ഈ ഒരു മാനേജർക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം ലമീൻ യമാലിനെ പോലെയുള്ള ലാമാസിയ ഉൽപ്പന്നം ഉണ്ടല്ലോ, വേൾഡ് ക്ലാസ് ഉൽപ്പന്നം, അതിൻ്റെയൊക്കെ ബെസ്റ്റ് എടുക്കാൻ, അവരെയൊക്കെ മനോഹരമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന മാനേജർക്ക് സാധിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ബാഗും തൂക്കി പിടിച്ച് വന്നിട്ടുള്ള മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ചെറുതല്ല മക്കളെ. അപ്പോൾ ബാഴ്സലോണയുടെ ഈ ഒരു ക്യാമ്പയിൻ ചെറുതല്ല. മാത്രമല്ല ഇതൊരു ഇറയുടെ തുടക്കമാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ബാഴ്സലോണ ആരാധകർ വിശ്വസിക്കുന്നുണ്ടാവും, പ്രതീക്ഷിക്കുന്നുണ്ടാവും. കാരണം വെച്ചാൽ ഹാൻസി ഫ്ലിക്ക് കൂടെ തന്നെയുണ്ട്. ലമീൻ യമാലൊക്കെ ഒരു വർഷം കൂടി എക്സ്പീരിയൻസ് ആവുകയാണ്, പെഡ്രി ഒരു വർഷം കൂടി എക്സ്പീരിയൻസ് ആവുകയാണ്, അലഹാന്ദ്രോ ബാൽഡെ ഒരു വർഷം കൂടി എക്സ്പീരിയൻസ് ആവുകയാണ്. ഇതോടൊപ്പം തന്നെ അവർ പുതിയ താരങ്ങളെ സൈൻ ചെയ്യും, ഹാൻസി ഫ്ലിക്കിന് വേണ്ട താരങ്ങളെ സൈൻ ചെയ്യും, കാര്യങ്ങൾ കൊഴുക്കും. അപ്പുറത്ത് റയൽ മാഡ്രിഡും അടങ്ങിയിരിക്കില്ല. ഷാബി അലോൺസോ വരുമ്പോൾ അവിടെ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകും. അവരും ഒരുപാട് സൈനിങ്ങൾ നടത്തും. ട്രെൻഡ് വരുന്നുണ്ട്, വേറെയും പ്ലെയേഴ്സ് വരും. ഒപ്പം കിലിയൻ എംബാപ്പ ഉണ്ട്. കിലിയൻ എംബാപ്പയുടെയൊക്കെ എക്സലൻറ്റ് ഫസ്റ്റ് സീസണാണ് അല്ലേ? നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് നമ്പേഴ്സാണ്. വിനി ജൂനിയർ ഉണ്ട്, ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. റോഡ്രിഗോ പോകാനുള്ള സാധ്യത ഇപ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ക്വാളിറ്റി പ്ലേയേഴ്സ് അവിടെ ഉണ്ട്, ക്വാളിറ്റി വീണ്ടും അവർ ആഡ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വാഡ് പ്ലെയേഴ്സ് വലിയ ഇമ്പാക്റ്റ് ഈ ബാഴ്സലോണ സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എറിക് ഗാർസിയ, ഫെറാൻ ടോറസ്, ഇത് രണ്ടുപേരുമാണ് സ്റ്റാൻഡേർഡായിട്ട് എടുത്തു പറയേണ്ട തരത്തിലുള്ള രണ്ട് പ്ലെയേഴ്സ്. അൺബിലീവബിൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫെറാൻ ടോറസിനൊക്കെ ഒരുപാട് ഡിസ്റെസ്പെക്റ്റ് ചെയ്തിട്ടുള്ള ബാഴ്സലോണ ആരാധകർ തന്നെ എനിക്കറിയാം. പക്ഷേ അവരുടെയും കൂടെ ബെസ്റ്റ് എടുക്കാൻ, അവരിലൊക്കെ ആ ഒരു മെൻറ്റാലിറ്റി ഇൻസ്റ്റിൽ ചെയ്യാൻ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മാനേജർ, ഒരൊറ്റ മനുഷ്യൻ എത്രത്തോളം ഇമ്പാക്റ്റ് ഒരു സൈഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഹാൻസി ഫ്ലിക്ക് ഈ ഒരു സീസണിൽ ഉണ്ടാക്കിയുള്ളത് ബാഴ്സലോണയിൽ. ചെറിയ കാര്യമൊന്നുമല്ല അത്. ഇനി നമ്മൾ ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഹെർണാണ്ടസ്, അതായത് നമ്മുടെ തുർപ്പുഗുലാനിലെ കാദർ ആൻഡ് ഖാദർ, ആ ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഹെർണാണ്ടസ്. പുള്ളിക്കാരൻ്റെ വികൃതികളുണ്ടായിരുന്നു, കുസൃതികളുണ്ടായിരുന്നു. അതിന് കുസൃതികളായിട്ടൊന്നും ബാഴ്സലോണ ആരാധകർക്ക് തോന്നുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ചില ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷൻസ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ എനിക്ക് ആദ്യം അതിലേക്ക് വരുന്നതിന് മുമ്പ് ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാനാണ് താല്പര്യമുള്ളത്. അപ്പോൾ ഈ മത്സരത്തിൽ ചില സുന്ദരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ക്ലാസിക്കോയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, എങ്ങനെ ഈ ബാഴ്സലോണ സൈഡിനെ പിന്നെ പ്രഷറിലാക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹൈലൈനെ എങ്ങനെ ബ്രീച്ച് ചെയ്യാന്നുള്ളതിനൊരു പ്ലാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഒരു ഫസ്റ്റ് 15 മിനിറ്റ്സ് പുള്ളിക്കാരൻ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോങ് ബോൾ പോകുന്നു, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. അതും ഗോൾ കിക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത് പിന്നെ കോർട്ടോ മാത്രമായിരുന്നില്ല, ഈവൻ ഫെഡേ വാൽവെർദെ നല്ല ആക്യുറേറ്റ് കിക്കുകൾ കിട്ടാനായിട്ട് ഫെഡേ വാൽവെർദെ കിക്കുകൾ എടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഗോൾ കിക്ക് എടുക്കുമ്പോൾ ഓഫ് സൈഡ് ആകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കിലിയൻ എംബാപ്പെ ആണെങ്കിലും വിനിയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ആ ഒരു ബാഴ്സലോണയുടെ ആ ഒരു ബോക്സിൻ്റെ അടുത്തേക്കൊക്കെ നീങ്ങി നിൽക്കുന്ന അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താ, ഈ ബാഴ്സലോണയുടെ ലൈന് ഡ്രോപ്പ് ചെയ്യണം, അവർക്ക് ഡ്രോപ്പ് ചെയ്യാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ എന്താ, ഈ മിഡ്ഫീൽഡും ആ ഡിഫൻസും ലൈനും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ബോൾ വിൻ ചെയ്തിട്ട് ആ രീതിയിൽ ഹേർട്ട് ചെയ്യുക എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതോടൊപ്പം തന്നെ ബാഴ്സലോണ ആണെങ്കിൽ ഈ മത്സരത്തിലേക്ക് വരുന്നുണ്ടായിരുന്നത് അവരാ ഒരു ഇന്റർ മിലാനെതിരെയുള്ള ആ ഒരു എക്സിറ്റ് അത് വല്ലാത്ത രീതിയിലൊരു വേദന കൊടുത്തുള്ള സംഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കാനുള്ള ഒരു മാച്ചാണ്. പക്ഷേ എത്രത്തോളം അത് മെൻ്റലി ടീമിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനും കൂടിയുള്ള ഒരു അവസരമായിരുന്നു റയൽ മാഡ്രിഡിന് മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ വിചാരിച്ചത് എന്താണ്, അത് കാര്യമായിട്ട് തന്നെ ഈ ടീമിനെ മെൻ്റലി എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം 2 ഗോളുകളാണ് ബാഴ്സലോണ കൺസീഡ് ചെയ്തത്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ 2 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്, മെൻ്റലി അവരെ അഫക്റ്റ് ചെയ്തിട്ട്. മാത്രമല്ല റീസെൻ്റ് ആയിട്ടുള്ള കുറേ മത്സരങ്ങൾ അവർ ഗോളുകൾ നല്ല രീതിയിൽ ലീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്, അത് ഹാൻസി ഫ്ലിക്ക് തന്നെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ടാക്ടിക്. ഇതോടൊപ്പം തന്നെ ഡാനി ഓൽമോ ഒക്കെ മാൻ മാർക്ക് ചെയ്യാനുള്ളൊരു പരിപാടി കൂടി ഫെഡെ വാൽവർദേക്ക് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ടാക്ടിക്സ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡ്രിഗോ കളിച്ചിട്ടില്ലേ മത്സരത്തിൽ, റോഡ്രിഗോ ബെഞ്ചിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നില്ല മത്സരത്തിൽ. അത് എടുത്തു പറയേണ്ട സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി ഏകദേശം തീരുമാനമായി എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിക്ടർ മുന്യോസിനൊക്കെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മത്സരത്തിനായിട്ട്. റോഡ്രിഗോ അവിടെ ഇരിക്കുമ്പോൾ തന്നെ 100% ആയിരുന്നില്ല എന്നുള്ളതാണ് കാർലോ ആഞ്ചലോട്ടി വാദിച്ചത്. അത് എന്തോ ആയിക്കോട്ടെ, എന്തായാലും അങ്ങനെ മത്സരം തുടങ്ങുകയാണ്. മത്സരം തുടങ്ങി ഈ ബാഴ്സലോണ പ്ലേയേഴ്സിൻ്റെ ഗെയിമിലുള്ള സ്ലോപ്പിനെസ് നമുക്ക് തുടക്കം മുതൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ റയൽ മാഡ്രിഡ് മുതലെടുത്തു. അതായത് മത്സരത്തിലെ ആദ്യത്തെ ഗോൾ മൂന്നാമത്തെ മിനിറ്റിൽ വരിക. ആ ഗോളിൽ ഒബ്വിയസ്ലി കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഒരു ടോക്കിംഗ് പോയിന്റ് ഉണ്ട്. ആ ഗോൾ വരുന്നതിന് തൊട്ട് മുമ്പ് കുബാർസി നല്ലൊരു ടാക്കിളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയറിൻ്റെ ഒരു റണ്ണ് ടാക്കിൾ ചെയ്തിട്ട് അദ്ദേഹം ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, നല്ലൊരു ടാക്കിളായിരുന്നു. പിന്നെ ഒരു ബോൾ ബിഹൈൻഡ് the defence കൊടുത്തത് കുബാർസി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുബാർസി ഇത് മിസ്കൺട്രോൾ ചെയ്തു. മിസ്കൺട്രോൾ ചെയ്തത് കിലിയൻ എംബാപ്പെ അതിൽ പൗൺസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആദ്യം കുബാർസി മിസ്കൺട്രോൾ ചെയ്യുന്നു, പിന്നെ ആൾ കാല് നീട്ടി വെച്ചിട്ട് ആ ബോളിൽ തട്ടുന്നു. അത് കിലിയൻ എംബാപ്പെ പോയി പൗൺസ് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, ഈ ഷെസ്നി കയറി വന്നിട്ട് അവിടെ കിലിയൻ എംബാപ്പയെ ക്ലീൻ ചെയ്യണം. അതൊരു 100% പെനാൽറ്റി കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഫൗളാണത് 100%. പിന്നെ അവിടെ ഉള്ളൊരു ചോദ്യം, ആ ബോള് പിന്നെ കുബാർസിയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ എംബാപ്പയിലേക്ക് ഡെലിവറി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എംബാപ്പെ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളതാണ്. എംബാപ്പെ ഓഫ് സൈഡ് ആയിരുന്നു, പക്ഷേ എന്തുകൊണ്ട് ആ ഗോള് അല്ലെങ്കിൽ ആ പെനാൽറ്റി ഡിസലോ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എംബാപ്പെ ഡയറക്റ്റായിട്ട് ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ വാദിക്കാം നമുക്ക്, എംബാപ്പയുടെ ആ മൂവ്മെൻറ്റ് കാരണമാണ് കുബാർസി മിസ്കൺട്രോൾ നടത്തിയതെന്നുള്ളതൊക്കെ. പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു 100% ഒരു സെയിനായിട്ടുള്ളൊരു വാദമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ കുബാർസിയുടെ മിസ്കൺട്രോൾ വളരെ എവിഡൻ്റാണ്. ആ ഒരു മൂവിൽ എംബാപ്പെ ഓഫ് സൈഡായിരുന്നു തുടക്കത്തിൽ, പക്ഷേ കുബാർസിയോട് മിസ്കൺട്രോൾ ചെയ്യുന്നു. പിന്നെ രണ്ടാമത് ആളത് തട്ടി മാറ്റുന്നുണ്ട് കാല് നീട്ടി വെച്ചിട്ട്. അതിലാണ് പിന്നെ എംബാപ്പെ പോയി പൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒന്നും ആ ഒരു സാഹചര്യമൊന്നും എംബാപ്പെ ഓഫ് സൈഡല്ല. പിന്നെ മാത്രമല്ല അത് കുബാർസിയുടെ കാലം നിന്നാണ് വരുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് അവിടെ എംബാപ്പെ ഓൺ സൈഡായി. അപ്പോൾ അങ്ങനെ അത് ഒരു ജെന്വിൻ പെനാൽറ്റി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു കോൺട്രവേഴ്സിക്കുള്ള സാധ്യത കുറവാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. വേറെ രീതിയിലായിരിക്കാം വേറെ ആളുകൾ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടാവുക. എന്തായാലും ആ പെനാൽറ്റി എംബാപ്പെ തന്നെ കൺവേർട്ട് ചെയ്യുന്നു മനോഹരമായിട്ട്. അത് ഷെസ്നി ചാടി നോക്കി, ഷെസ്നിക്ക് ഫിംഗർ ടിപ്സ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നല്ല പവറിലാണ് അടിച്ചത്. 1-0. മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുക. റൈറ്റ് സൈഡിൽ ലമീൻ യമാലും എറിക് ഗാർസിയും തമ്മിലുള്ള നല്ലൊരു കോമ്പിനേഷൻ നമ്മൾ കാണുന്നു. എറിക് ഗാർസിയ ക്രോസ് കൊടുക്കുന്നതിന് പകരം ഒരു ഷോട്ടാണ് അൺലീഷ് ചെയ്തത്. തീബോ കോർട്ടുവ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിഫിക്കൽട്ട് റൈറ്റ് സൈഡിൽ നിന്നുള്ള ആംഗിളിൽ നിന്നാണ് ആ ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുമുമ്പ് ജെറാർഡ് മാർട്ടിൻ്റെ ചില ടച്ചസൊക്കെ വളരെ വളരെ വിയേർഡായിട്ടുള്ള ടച്ചസ് ഉണ്ടായിരുന്നു. വാസ്കസ് തന്നെയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു റൈറ്റ് സൈഡിൽ കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിന് വേണ്ടിയിട്ട്. അതൊരു മറ്റൊരു ദുരന്തം ഡിസിഷൻ മേക്കിംഗ് വീണ്ടും കാർലോ ആഞ്ചലോട്ടി എടുത്തിരിക്കുകയാണ്. എന്നാണ് ഞാൻ പറഞ്ഞത്, രണ്ട് ടീമുകളും തമ്മിലുള്ള വ്യത്യാസം. ഒരു യങ്സ്റ്ററിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, പകരം വീണ്ടും വാസ്കസ് എന്ന് പറയുന്ന മിസ്റ്റേക്കിനെ, അതൊരു മിസ്റ്റേക്കാണ് വാസ്കസിനെ ആ ഒരു ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നത് ഈ ഒരു സീസണിൽ. അത് പലതവണ തെളിയിക്കപ്പെട്ടുള്ള സംഭവമാണ്. അത് വീണ്ടും വീണ്ടും ആ മിസ്റ്റേക്ക് തുടർന്നു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ അവിടെ വാസ്കസ് ജെറാർഡ് മാർട്ടിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ജെറാർഡ് മാർട്ടിൻ അതിനെ ഫൗൾ ചെയ്യുന്നു. അവിടെ ഭാഗ്യത്തിനാണ് യെല്ലോ കാർഡ് കിട്ടാതിരുന്നത് ജെറാർഡ് മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. കാരണം വെച്ചാൽ അത് ഗെയിമിൻ്റെ തുടക്കത്തിൽ സംഭവിച്ചുകൊണ്ടായിരിക്കണം പിടിച്ച് വലിച്ചിടുന്നൊരു സിനാരിയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രങ്കി ഡിയോങ് ഈ മത്സരത്തിൽ അസാധ്യ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പെഡ്രി ആസ് യൂഷ്വൽ ഗ്ലൈഡ് ചെയ്തിങ്ങനെ പോവായിരുന്നു, ഭയങ്കര രസമാണ് കാണാൻ. അതോടൊപ്പം തന്നെ ഫ്രെങ്കി ഡിയോങ് ഒരു ക്യാപ്റ്റൻസ് പെർഫോമൻസ് ആ മിഡ്ഫീൽഡിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പലതവണ പൊസിഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റി, ഈവൻ അദ്ദേഹം റെഫറിയോട് സംസാരിക്കുന്ന രീതിയാണെങ്കിലും, അദ്ദേഹം ഈവൻ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനോട് കയർത്തിട്ടുള്ള രീതികളാണെങ്കിലും, അതായത് ഒരു ക്യാപ്റ്റൻസ് പെർഫോമൻസ്, ഒരു വളരെ ഒരു അതോറിറ്റിയോട് കൂടിയുള്ള ഒരു ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു, ഓൺ the ബോളും ഓഫ് the ബോളും. അപ്പോൾ ഈ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു അവസരത്തിൽ പൊസഷൻ നഷ്ടപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ പാസ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അത് താഴോട്ടിറങ്ങി വന്നിട്ട് കിലിയൻ എംബാപ്പെ പിന്നെ എന്താ പറയുക, പ്ലേയേഴ്സിനെ മറികടന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഫ്രെങ്കി ഡിയോങ് വന്നിട്ടത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ മൂവിൽ ഇനിഗോ മാർട്ടിനസ് ഡാനി ഓൽമോക്ക് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹാഫിലിൻ്റെ അടുത്തിരിക്കുന്ന ഈ ഡാനി ഓൽമോക്ക്. അപ്പോൾ ഡാനി ഓൽമോയെ ആ ഒരു അവസരത്തിൽ ഫെഡെ പിന്നെ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ Ceballos, Fede Valverde, Arda Guler, Jude Bellingham എന്നീ 4 പേരാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും 2 ഫോർവേഡുകളായിട്ട്, റൈറ്റ് ബാക്കായിട്ട് വാസുവണ്ണൻ, ലെഫ്റ്റ് ബാക്കായിട്ട് ഫ്രാൻ ഗാർസിയ, ഡിഫൻസിൽ ചൗമേനിയും അസൻസിയോയും. റുഡിഗറൊക്കെ ബാൻ കിട്ടിയിട്ട് ഇരിക്കുകയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ഇഞ്ചുറി പ്രശ്നങ്ങളും ബാൻ പ്രശ്നങ്ങളൊക്കെ റയൽ മാഡ്രിഡിനെ അലട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എന്തായാലും ഈ ഡാനി ഓൽമോ ബോൾ റിസീവ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഹാഫ് ടേൺ വാസ് ഫാന്റാസ്റ്റിക്. അതിന് ശേഷം ഒരു ത്രൂ ബോൾ നമ്മുടെ ഫെറാൻ ടോറസിനെ റിലീസ് ചെയ്യുന്നു. ഫെറാൻ ടോറസിൻ്റെ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നല്ലതായിരുന്നു. പക്ഷേ അവിടെ അസൻസിയോ ലാസ്റ്റ് ചാലഞ്ച് നടത്തുന്നുണ്ട്. പക്ഷേ എത്ര പെട്ടെന്നാണ് ആ ഡിഫൻസിനെ അറ്റാക്കായിട്ട് ബാഴ്സലോണ മാറ്റിയത്. അവരുടെ ആ ഒരു വെർട്ടിക്കാലിറ്റി വാസ് ഫാന്റാസ്റ്റിക്, ആ ഒരു ഡയറക്റ്റ്നെസ് വാസ് ഫാന്റാസ്റ്റിക്. അവർക്ക് ബോൾ കീപ്പ് ചെയ്യാൻ അറിയാം, അതേപോലെ തന്നെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യാനും അറിയാം. അതാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ആ ചാൻസിനെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. ഇങ്ങനെ ഇരിക്കെ 14-ാമത്തെ മിനിറ്റിൽ എംബാപ്പെ രണ്ടാമത്തെ ഗോൾ അടിക്കുകയാണ്. അപ്പോൾ അതിൽ ഒബ്വിയസ്ലി ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ട്. അതായത് ലമീൻ യമാൽ ഡ്രിബിൾ ചെയ്തിങ്ങനെ പോകാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഫെഡേ വാൽവർദെ അതുപോലെ സെബയോസും കൂടി വന്നിട്ട് ലമീൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നുണ്ട്. ലമീൻ അവിടെ ഫൗളാണെന്നുള്ള രീതിയിൽ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിന്നെ വിനി ജൂനിയർ ആ ലെഫ്റ്റ് സൈഡിൽ ബോൾ റിസീവ് ചെയ്തപ്പോൾ വിനി ജൂനിയറിൻ്റെ ആ ഒരു trivela pass was exquisite pass. ആർക്കാ കൊടുത്തത്? എംബാപ്പയ്ക്ക്. ആ ഹൈലൈനെ ബ്രീച്ച് ചെയ്യുന്നു. എംബാപ്പെ മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു 1v1 സിറ്റുവേഷനിലെത്തിയപ്പോൾ. അപ്പോൾ അവിടെ ഒബ്വിയസ്ലി ഓഫ് സൈഡ് ചെക്ക് ഉണ്ടായിരുന്നു. ഓഫ് സൈഡും പരിപാടികളൊന്നുമല്ല. പിന്നെയുള്ളത് അതൊരു ഫൗളായിരുന്നു എന്നുള്ളതാണ്. ലമീൻ യമാൽ ഫൗൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഇനീഷ്യലി നോക്കുമ്പോൾ അവിടെ ഫൗളായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ അഗെയിൻ ക്ലോസ്ലി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഫെഡെ വാൽവർദെ ചെറിയ തോതിൽ സ്റ്റാമ്പ് ചെയ്യുന്നുണ്ട് ലമീൻ്റെ കാലിൽ. പക്ഷേ അഗെയിൻ അതൊരു ഗോൾ ഡിസലോ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഫൗളായിട്ട് പേഴ്സണലി എനിക്ക് തോന്നില്ല. അതൊരു 50-50 ആയിട്ട് തന്നെയാണ്. ഒബ്വിയസ്ലി അവിടെ സ്റ്റാമ്പ് നടക്കുന്നുണ്ട്, പക്ഷേ അത് നമ്മൾ ഫ്രെയിം ഫ്രീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ട് നമുക്ക് തോന്നുമായിരിക്കും. അത് കോൺടാക്റ്റ് അവിടെ നടന്നിട്ടുണ്ട്, റെഫറി അത് ഇനീഷ്യലി കണ്ടിട്ടില്ല, കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഫൗൾ കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാറില്ല, അത് വേറെ കാര്യം. അങ്ങനത്തെ ഒരു ചങ്ങായിയാണ് ഹെർണാണ്ടസ് ഖാദർ ആൻഡ് ഖാദർ. അപ്പോൾ അവിടെ അത് ഗോൾ ഡിസലോ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഫൗളായിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. ഒബ്വിയസ്ലി ബാഴ്സലോണ ആരാധകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കും, അത് അവരുടെ വാദമാണ്, എനിക്കത് തോന്നിയിട്ടില്ല. അങ്ങനെ 2-0 ആകുന്നു. പിന്നെ ലമീൻ യമാലിൻ്റെ അറ്റംപ്റ്റും കാര്യങ്ങളും. പിന്നെ ബാഴ്സലോണ പിന്നെ അവർക്ക് മനസ്സിലായി, 2-0 ബാക്കിലാ, റെമോണ്ടാഡയുടെ സമയമായി, സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സമയമായി. ഹാൻസി ഫ്ലിക്ക് ഫ്യൂരിയസ് ആകുന്നുണ്ട് ആ ഒരു ഡഗൗട്ടിൽ. 2-0 ആയില്ലേ, ഇനി തുടങ്ങാം. അതായത് ലമീൻ യമാൽ ഈ ഒരു ക്യാമ്പയിനിൽ പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങളുണ്ട്. അതായത് ഞങ്ങൾ റയലിനെതിരെ ഒന്ന് ചിലപ്പോൾ കൺസിഡർ ചെയ്യും, രണ്ട് ചിലപ്പോൾ കൺസിഡർ ചെയ്യും, പക്ഷേ റയൽ മാഡ്രിഡിന് ഈ ഒരു സീസണിൽ ഞങ്ങൾ തോൽപ്പിക്കാനായില്ല എന്നുള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ ലമീനിന് തന്നെ ആ ഒരു സമയത്ത് ഓർമ്മ വന്നിട്ടുണ്ടാകണം.